മെൽ ഗിബ്സൺ സംവിധാനം ചെയ്ത അപ്പോക്കലിപ്റ്റോ എന്ന വിഖ്യാത സിനിമ കണ്ടിട്ടുള്ളവർ അതിലെ നരബലി രംഗങ്ങളും ഇരകളാകാൻ പോകുന്ന മനുഷ്യരുടെ ശരീരത്തിൽ ഭീതിതമായി പൂശുന്ന ആ നീലച്ചായവും ഒരിക്കലും മറക്കാനിടയില്ല. മരണത്തെ മുഖാമുഖം കണ്ട് ആ നീലച്ചായം ദേഹമാസകലം പൂശി രക്ഷപ്പെട്ടോടുന്ന നായകൻ ജാഗ്വാർ പായുടെ ചിത്രം നമ്മുടെ മനസ്സിൽ നിന്നും അത്ര പെട്ടെന്നൊന്നും മാഞ്ഞുപോകില്ല. മായൻ സംസ്കാരത്തിന്റെ കഥ പറഞ്ഞ ആ സിനിമ ഒരു സർവകാല ക്ലാസിക്കായി വാഴ്ത്തപ്പെടുമ്പോൾ അതിൽ ചിത്രീകരിച്ചിരിക്കുന്ന ആ നീലവർണ്ണവസ്തു വെറുമൊരു ചായമായിരുന്നില്ല. ഒരുപാട് കാലം ആധുനിക മനുഷ്യന് പിടിതരാതെ ശാസ്ത്രലോകത്തെ വട്ടം കറക്കിയ നിഗൂഢതകൾ ഒളിപ്പിച്ചുവെച്ച MayaBlue എന്ന വർണ്ണവസ്തുവായിരുന്നു അത്. മായൻ നീലയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ അസാധാരണമായ ഈടാണ്. നൂറ്റാണ്ടുകൾ, സഹസ്രാബ്ദങ്ങൾ കടന്നുപോയിട്ടും കരീബിയൻ കാറ്റും മഴയും വെയിലുമടക്കമുള്ള പ്രതികൂല കാലാവസ്ഥയെയും അതിജീവിച്ച് പുരാതന മായൻ ക്ഷേത്രങ്ങളുടെ ചുമരുകളിലും അവർ ഉപേക്ഷിച്ചുപോയ പാത്രങ്ങളിലും വിഗ്രഹങ്ങളിലും ഈ നീലവർണം അതിന്റെ തനിമ ഒട്ടും ചോരാതെ നിലനിൽക്കുന്നു. നേർപ്പിച്ച ആസിഡുകൾ, ക്ഷാരങ്ങൾ, ലായകങ്ങൾ, ഓക്സിഡൈസിംഗ് ഏജന്റുകൾ, റെഡ്യൂസിംഗ് ഏജന്റുകൾ, മിതമായ ചൂട്, ജൈവപരമായ നാശം എന്നിവയെ ഇത് പ്രതിരോധിക്കും. എങ്ങനെയാണ് ഇത് സാധ്യമാകുന്നത്? ഇതായിരുന്നു ലോകമെമ്പാടുമുള്ള പുരാവസ്തു ഗവേഷകരെയും രസതന്ത്രജ്ഞരെയും ഒരുപോലെ വലച്ച ചോദ്യം. ഏകദേശം എ ഡി മുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് വരെയുള്ള പുരാതന മായൻ നാഗരികതയിൽ മായാ ബ്ലൂവിന് സവിശേഷമായ സ്ഥാനമുണ്ടായിരുന്നു. മതപരമായ ചടങ്ങുകളിലും ക്ഷേത്രാരാധനകളിലും ബലിയർപ്പണ വേളകളിലും ഇത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നതായി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. മായൻ നീല വെറുമൊരു ചായം എന്നതിലുപരി പദവിയുടെയും ആചാരങ്ങളുടെയും പ്രതീകമായിരുന്നു. ബലിയർപ്പിക്കപ്പെടുന്ന മനുഷ്യരെ ഈ നീലച്ചായം പൂശിയിരുന്നതായി സ്പാനിഷ് പാതിരിയുടെ വിവരണങ്ങളിലുണ്ട്. മായൻ വിശ്വാസമനുസരിച്ച് നീലനിറം പവിത്രതയുടെയും ആത്മീയതയുടെയും ദൈവീക ചൈതന്യത്തിന്റെയും പ്രതീകമായിരുന്നു. മഴയുടെ ദേവനായ ചാക് പോലുള്ള ദൈവങ്ങളെ ആരാധിക്കുമ്പോൾ MayaBlue ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മായൻ സംസ്കാരത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ സജീവമായതോടെയാണ് MayaBlue വീണ്ടും ലോകശ്രദ്ധയിലേക്ക് വരുന്നത്. സാധാരണ സസ്യങ്ങളിൽ നിന്നോ ധാതുക്കളിൽ നിന്നോ വേർതിരിച്ചെടുക്കുന്ന വർണ്ണകങ്ങൾക്കൊന്നും ഇത്രയധികം കാലത്തെ അതിജീവിക്കാൻ ശേഷിയില്ലായിരുന്നു. എങ്ങനെയാണ് ഈ നിറം നിർമ്മിച്ചത്? എന്താണ് ഇതിന്റെ ഘടന? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള തീവ്രശ്രമങ്ങൾ ആരംഭിച്ചു. ആദ്യകാലങ്ങളിൽ ഇതൊരു ധാതുനിറമാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയുടെ ഇലയിൽ നിന്നോ പൂവിൽ നിന്നോ ഉണ്ടാക്കിയെടുത്ത സാധാരണ ജൈവവർണ്ണമാണെന്നോ ഒക്കെയായിരുന്നു പലരുടെയും ധാരണ. എന്നാൽ വിശദമായ ശാസ്ത്രീയ പരിശോധനകൾ ഈ ധാരണകളെയെല്ലാം തകിടം മറിച്ചു. ഇത് ഒരു സാധാരണ ചായമല്ല, മറിച്ച് ജൈവവസ്തുക്കളും അജൈവ വസ്തുക്കളും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് സങ്കീർണമായ ഒരു പ്രക്രിയയിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു ഹൈബ്രിഡ് ഓർഗാനിക് ഇനോർഗാനിക് പിഗ്മെന്റാണെന്ന് അടുത്തയിടെ ലോകം തിരിച്ചറിഞ്ഞു.
ഇതിന്റെ പ്രധാന ചേരുവകൾ ഇൻഡിഗോഫെറ സഫ്രൂട്ടിക്കോസ എന്ന ചെടിയിൽ നിന്നും ലഭിക്കുന്ന പ്രകൃതിദത്തമായ നീലചായമായ ഇൻഡിഗോയും പാലിഗോർസ്കൈറ്റ് എന്ന പ്രത്യേകതരം കളിമണ്ണുമാണ്. ഈ രണ്ട് വസ്തുക്കൾക്കൊപ്പം കോപ്പൽ എന്ന മരത്തിന്റെ പശയും നിർണായകമായിരുന്നു. ഈ മിശ്രിതം കോപാൽ പുകയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന കുറഞ്ഞതും എന്നാൽ സ്ഥിരമായതുമായ ചൂടിൽ നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ താഴെ ഇൻഡിഗോയെ പാലിഗോർസ്കൈറ്റുമായി ചേർത്താണ് MayaBlue എന്ന അത്ഭുതവർണം സൃഷ്ടിച്ചിരുന്നത്. മായൻ നീലയുടെ അത്ഭുതകരമായ സ്ഥിരതയ്ക്ക് കാരണം പാലിഗോർസ്കൈറ്റ് കളിമണ്ണിന്റെ സവിശേഷമായ ഘടനയാണ്. ഈ കളിമണ്ണിന് സൂക്ഷ്മമായ ചാനലുകളും സുഷിരങ്ങളും ധാരാളമുണ്ട്. ഇൻഡിഗോയും ഈ കളിമണ്ണും കോബാലിന്റെ സാന്നിധ്യത്തിൽ ചൂടാക്കുമ്പോൾ ഇൻഡിഗോ തന്മാത്രകൾ ഈ കളിമണ്ണിന്റെ സുഷിരങ്ങളിലേക്ക് ശക്തമായി ബന്ധിക്കപ്പെടുന്നു. ഈ പ്രക്രിയയിലൂടെ ഇൻഡിഗോ തന്മാത്രകൾക്ക് രാസപരമായും ഭൗതികമായും ഒരു സംരക്ഷിത കവചം ലഭിക്കുന്നു. ഇതൊരു തരം പുരാതന നാനോ ടെക്നോളജി തന്നെയാണെന്ന് പറയാം. മെക്സിക്കോയിലെ ചിച്ചൻ ഇറ്റ്സ വിശ്വപ്രസിദ്ധമായ മായൻ പുരാവസ്തു കേന്ദ്രങ്ങളിലെ ക്ഷേത്രങ്ങളുടെയും പിരമിഡുകളുടെയും ഭിത്തികളിൽ മായ ബ്ലൂവിന്റെ സാന്നിധ്യം ഇന്നും കാണാം. ചിച്ചൻ ഇറ്റ്സയിലെ ബലികളുടെ കിണർ എന്നറിയപ്പെടുന്നിടത്തു നിന്നും ലഭിച്ച കോബാൽ നിറച്ച ഒരു പാത്രത്തിലെ മായ ബ്ലൂവിന്റെ സാന്നിധ്യം ഇതിന്റെ നിർമ്മാണ പ്രക്രിയയിലേക്കും യാഗങ്ങളിലെ ഉപയോഗത്തിലേക്കും വിരൽ ചൂണ്ടുന്നു. മായ ബ്ലൂവിന്റെ കണ്ടെത്തലും അതിന്റെ നിർമ്മാണ രഹസ്യം ചുരുളഴിഞ്ഞതും പുരാവസ്തുശാസ്ത്രത്തിനും രസതന്ത്രത്തിനും മാത്രമല്ല, ആധുനിക സാങ്കേതികവിദ്യയ്ക്കും പുതിയ വാതിലുകളാണ് തുറന്നു തന്നിരിക്കുന്നത്. ഇത്രയധികം സ്ഥിരതയും ഈടുനിൽപ്പുമുള്ള ഒരു വർണ്ണകം നിർമ്മിക്കാൻ കഴിഞ്ഞുവെങ്കിൽ സമാനമായ തത്വങ്ങളുപയോഗിച്ച് പുതിയ കാലഘട്ടത്തിനനുയോജ്യമായ പരിസ്ഥിതി സൗഹൃദപരമായ നിറങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. നാനോ മെറ്റീരിയലുകളുടെ നിർമ്മാണത്തിലും കൂടുതൽ കാലം നിലനിൽക്കുന്ന പെയിന്റുകളുടെയും കോട്ടിങ്ങുകളുടെയും ഗവേഷണത്തിലും MayaBlue നൽകുന്ന ഉൾക്കാഴ്ചകൾ വിലപ്പെട്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.